ആർക്കാണ് പുട്ടും കടലക്കറി ഇഷ്ടമല്ലാത്തത്? അപ്പോൾ പുട്ടിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഈസി കടലക്കറി റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ഒരു ഫുൾ നൈറ്റ് നമ്മൾ കടല വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കർ എടുക്കുക, കടല ആഡ് ചെയ്യുക, അതിൻ്റെ കൂടെ വെള്ളം ആവശ്യത്തിന് ഒഴിക്കുക. പിന്നെ ഒരു സവാള വേണം, കുറച്ചുപ്പും വേണം. എന്നിട്ട് ഒരു 6 വിസിൽ അടുപ്പിച്ച് മാറ്റി വെക്കുക. പിന്നുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ തക്കാളി ഒരെണ്ണം എടുക്കുന്നുണ്ട്, പിന്നെ ഒരു സവാളയും കൂടെ വേണം കേട്ടോ. പിന്നെ ഒരു 5 പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ഒരു പേസ്റ്റും വേണം. ഇത്ര മാത്രം മതി ഇൻഗ്രീഡിയൻസ് ആയിട്ട്. അപ്പോൾ ഒരു പാൻ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സാധാ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എൻ്റെ ഇവിടെ കട്ടി പിടിച്ചിരിക്കുകയായിരുന്നു ഓയിൽ. അതൊന്ന് ഉരുകി വന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു സവാളയും കൂടെ വേണമെന്ന്, ആ സവാള ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമ്മുടെ കറികൾ എന്ത് വെച്ചാലും സവാള നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കറി കേട്ടോ. കുറച്ചൊരു സമയം എടുക്കും. പിന്നെ ഒരു 5-6 പച്ചമുളകും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് എരിവിനനുസരിച്ച്. പിന്നെ കറി ലീവ്സും ഉണ്ട് കേട്ടോ. പിന്നെ പൊടികളായിട്ട് ഞാനിവിടെ എടുക്കുന്നത് മുളക് പൊടി, കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇത്ര മാത്രമേ എടുക്കുന്നുള്ളൂ. വേണമെങ്കിൽ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ആഡ് ചെയ്തിട്ട് നല്ല പച്ചമണമൊക്കെ മാറുന്ന വരെ ഇളക്കി കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ ഇത് നന്നായിട്ട് വഴണ്ട് വരണം. സവാളയും മസാലകളെല്ലാം ഇതിൽ പിടിക്കണം കേട്ടോ. ആ ടൈമിൽ നമ്മുടെ ഈ ടൊമാറ്റോ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ടൊമാറ്റോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചില്ലേൽ നന്നായിട്ട് വെന്ത് വരത്തില്ലല്ലോ. അപ്പം ഞാനിത് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിക്കുന്നുണ്ട്. ആ സമയത്ത് ഞാനൊരു പാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നേരത്തെ ഞാൻ ഇവിടെ കോക്കനട്ട് നന്നായിട്ട് തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ കറിക്കുമൊക്കെ ആഡ് ചെയ്യാലോ എന്ന് വെച്ച് നേരത്തെ വറുത്ത് വെക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ ഇത് സ്റ്റോർ ചെയ്യും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കുകയാണ് കേട്ടോ. നമുക്ക് തേങ്ങ അരച്ച് ഇതിലൊഴിക്കണം. അപ്പം കറിക്ക് നല്ല ടേസ്റ്റാണ്. ഇപ്പം മസാലയൊക്കെ നന്നായിട്ടൊന്ന് കുഴഞ്ഞ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ആ ടൈമിൽ നാണ്ട കുക്കറിൽ നിന്ന് എടുത്ത ആ കടലയുണ്ടല്ലോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. കടല ഫുള്ള് ഞാൻ ആഡ് ചെയ്യുന്നില്ല, കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് എന്തിനാന്ന് വെച്ചാൽ തേങ്ങയുടെ കൂടി ഇതിട്ട് അരയ്ക്കാനാണ് കേട്ടോ. അപ്പം തേങ്ങയുടെ കൂടെ ഈ കടലയും കൂടെ അരച്ചാൽ നല്ല കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും, നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾക്ക് തേങ്ങ ഇല്ലാതെ ഈ കറി ഉണ്ടാക്കാം കേട്ടോ. തേങ്ങ ഇട്ടാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. അതും വറുത്തരച്ച തേങ്ങയാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇതങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്യുന്ന സമയമാണിപ്പം. ഞാൻ അത്രയും ആഡ് ചെയ്യുന്നില്ല, ഞാൻ ഇത്ര മതി. എനിക്ക് ഇച്ചിരി കുറുകിയ കറിയാണ് ഇഷ്ടം. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി, ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ കറിയെല്ലാം സെറ്റായി. ലാസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ, കുറച്ച് പഞ്ചസാര. പഞ്ചസാര ഇടുമ്പോൾ എന്തോ ഒരു ഫ്ലേവർ പോലെ തോന്നും, കറിക്കൊരു ടേസ്റ്റ് തോന്നും. ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ കറി റെഡിയായി.